Hello guys, welcome back to our channel. അപ്പോൾ ഇത് ചേട്ടൻ മലയ്ക്ക് പോകുന്നതിൻ്റെ അന്നത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആൾ പോയിട്ട് വന്നിട്ട് ഏകദേശം ഒരു മാസത്തിന് മുകളിലായി. ഇത് ഡ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി മറന്നുപോയി. അപ്പോൾ ഇന്നതേ നമുക്ക് മലയ്ക്ക് പോകുന്നതിൻ്റെ വിശേഷങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. നമ്മൾ കെട്ടുമുറുക്ക് നടത്തിയിട്ടുണ്ടായിരുന്ന രാവിലെ ആയിരുന്നു. നമ്മുടെ അടുത്തുള്ള മണികണ്ഠസ്വാമി ക്ഷേത്രത്തിലായിരുന്നു കെട്ടുമുറുക്ക് വെച്ചിട്ടുണ്ടായിരുന്നത്. ആൾ തന്നെയാണ് കേട്ടോ പോയത്. പിന്നെ അവിടെ ചെന്നതിന് ശേഷം വേറൊരു ഫാമിലിയും കൂടെ മലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇവർ രണ്ടുപേരുടെയും കെട്ടുമുറുക്ക് നടത്തി. രണ്ടുപേരും സെപ്പറേറ്റ് ആയിട്ടാണ് പോയത്. ആൾ ചേട്ടായി തന്നെയാണ് പോയത് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ ഒരു ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണ്. കാരണം ഞാൻ കുഞ്ഞിലെ ഒരു പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും അത് അമ്പലത്തിൽ വെച്ചാണോ എന്നുള്ളൊരു ഓർമ്മയൊന്നുമില്ല. കാരണം ഞങ്ങൾ നാട്ടിൽ ചെന്നിട്ടാണ് കെട്ടുമുറുക്ക് നടത്തി പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ എൻ്റെ വീട്ടിൽ സ്ഥിരം അങ്ങനെ എല്ലാ വർഷവും മലയ്ക്ക് പോകുന്ന അങ്ങനെ ഒരു പതിവ് ഇല്ല. അപ്പോൾ ആളാണെങ്കിൽ കൂടിയും, മീൻസ് ചേട്ടായാണെങ്കിൽ കൂടിയും എല്ലാ വർഷവും പൊക്കോണ്ടിരുന്നൊരു വ്യക്തിയായിരുന്നു. പക്ഷേ ഇതിപ്പം ഒരു ഏകദേശം 7 വർഷത്തിന് ശേഷം ആണ് ശബരിമലയ്ക്ക് പോകുന്നത്. അതെന്തൊക്കെയോ കുറേ തടസ്സങ്ങൾ കാരണം കഴിഞ്ഞ 7 വർഷമായിട്ട് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അല്ലാതെ എല്ലാ വർഷവും ഒരു മുടക്കവും കൂടാതെ പൊക്കോണ്ടിരുന്നതായിരുന്നു ആൾ. അപ്പോൾ ദേ അവിടെ കെട്ട് നിറയും, അതുപോലെ നെയ്ത്തേങ്ങ നിറയ്ക്കൊക്കെയാണ് കേട്ടോ. അപ്പോൾ എനിക്കും പറഞ്ഞ പോലെ ഒരു പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം കല്യാണം കഴിഞ്ഞ് വന്ന വർഷവും മലയ്ക്ക് പോകണം എന്ന് കുറേ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ടൈം പോകാൻ പറ്റിയില്ല. പിറ്റേ വർഷമാണെങ്കിലും പോകാൻ പറ്റിയില്ല. വാവ ഉണ്ടായി ഉള്ള ഒരു ടൈമായിരുന്നു. പിന്നെ ഈ വർഷം എന്തും വരട്ടെ, എന്ത് വന്നാലും പോകണം എന്നുള്ളൊരു ഇതുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഈ വർഷം മാലയിട്ടു. അങ്ങനെ അമ്പലത്തിൽ വെച്ച് കെട്ടുമുറുക്കി അങ്ങനെ ആൾ പോവാണ് കേട്ടോ. അതുമല്ല ആളുടെ വലിയൊരു ആഗ്രഹമായിരുന്നു ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് എന്താണെങ്കിലും പോകണമെന്നുള്ളത്. അത് ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കങ്ങനെ ഒരു ഇതുണ്ടായിരുന്നുള്ള അറിയത്തില്ലായിരുന്നു. മാല ഇട്ടതിന് ശേഷം ഞങ്ങൾ ജസ്റ്റ് ഒരു ദിവസം പുറത്ത് പോയപ്പോൾ ഫുഡ് കഴിക്കാൻ കയറിയപ്പോൾ അവിടെ വെച്ച് ചേട്ടായിയുടെ ഒരു ഫ്രണ്ടിനെ കണ്ടു കേട്ടോ. അന്നപ്പോഴാണ് ആ ചേച്ചി ചോദിച്ചാൽ, നീ ഈ വർഷം മാല ഇട്ടിട്ടുണ്ടല്ലേ, അപ്പോൾ അന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ കല്യാണം കഴിഞ്ഞ്, മീൻസ് ഞങ്ങളുടെ കല്യാണം നടക്കുകയാണെങ്കിൽ അല്ല കല്യാണം കഴിഞ്ഞ് ഇതാകുമ്പോൾ തന്നെ മാലയിട്ട് പോകുമെന്ന് നീ അന്ന് പറഞ്ഞിട്ടില്ലായിരുന്നേ എന്നാ ചേച്ചി ചോദിക്കുന്നത് കേട്ടപ്പോഴാണ് ഞാൻ ആ ഒരു കാര്യം അറിയുന്നത്. അപ്പം ആൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് പോണം എന്നുള്ളത്. പക്ഷേ ആ വർഷം നടന്നില്ല, അതിന് പിറ്റേ വർഷം നടന്നില്ല. മൂന്നാമത്തെ വർഷമാണ് ഇപ്പം ദേ പോവാനൊരു ഭാഗ്യം അയ്യപ്പസ്വാമി നമുക്ക് തന്നിട്ടുള്ളത്. എന്താണേലും ഒരുപാട് ഹാപ്പിയാണ്. കാരണം ആഗ്രഹം പോലെ കുറച്ച് വൈകിട്ടാണെങ്കിലും എല്ലാം നല്ല രീതിയിൽ തന്നെ നടന്നു.
കെട്ടൊക്കെ നിറച്ചതിന് ശേഷം നമ്മൾ കെട്ടിൻ്റെ മുകളിൽ കുഞ്ഞിനെയും കൊണ്ട് തന്നെ നേർച്ച വെപ്പിച്ചു കേട്ടോ. അതിനുശേഷം അമ്മയും നേർച്ചയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് പിന്നെ ചേട്ടായി ദക്ഷിണ കൊടുക്കുകയാണ് കേട്ടോ. അപ്പം തിരുമേനിക്ക് ദക്ഷിണയാണ് ആളാദ്യം കൊടുക്കുന്നത്. ഇവർ രണ്ടുപേരും ക്ലാസ്മേറ്റ്സ് ആണ്. പിന്നെ അതിനുശേഷം നമ്മൾ വേറെ ആരെയും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇന്ന പോലെ പോവാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്പലത്തിൽ നമ്മുടെ സൈഡിൽ നിന്ന് ആരും ഉണ്ടായിരുന്നില്ല. അപ്പം തിരുമേനിക്ക് ഇത് ദക്ഷിണ കൊടുത്തു, പിന്നെ അമ്മയ്ക്ക് ദക്ഷിണ കൊടുത്തു, പിന്നെ അവിടെയുള്ള മുതിർന്ന ആൾക്കാർക്ക് ദക്ഷിണ കൊടുത്തു. അതിനുശേഷം അമ്മ അതേ ഇരുമുടിക്കെട്ടെടുത്ത് തലയിലൊക്കെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് അവർ അവിടെ വിഘ്നേശ്വരൻ്റെ അവിടെ തേങ്ങ അടിച്ച് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. നമ്മൾ ഇടുക്കിയിലാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ കുമളി, ചേട്ടായി കുമളി വരെ ചെന്നിട്ട് അവിടുന്ന് സത്രം വഴി നടന്നാണ്, കാനനപ്പാത വഴി നടന്നാണ് ആൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുമളി വരെ വണ്ടിക്ക് പോയി അവിടുന്ന് പിന്നെ നടന്നാണ്. ഏകദേശം ഒരു 1 മണി എങ്ങാണ്ടായപ്പോഴാണ് അവിടെ ചെന്നത്. അതിന് ശേഷം അവിടുന്ന് ചെക്ക് പോസ്റ്റ് വഴി ആളെ കടത്തി വിടത്തില്ലെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പറഞ്ഞുള്ള അറിവ് എനിക്കുള്ളൂ. എനിക്ക് തോന്നുന്നത് അവിടുന്ന്, അതായത് ചെക്ക് പോസ്റ്റിൻ്റെ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ആ ഒരു പോയിന്റിൽ നിന്ന് എടുത്തിട്ടുള്ള കുറച്ച് വീഡിയോസാണ് കേട്ടോ ഞാനിപ്പോൾ ഈ ഇവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ വഴി കൂടെയാണ് ആൾ പോയത്. അങ്ങനെ വലിയ ഒരാൾ ചേട്ടായി തന്നെ ഉള്ളതുകൊണ്ട് ഒരാളെ തന്നെയായിട്ട് വിടത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നാണ് പറഞ്ഞത് അവിടുന്ന്. അപ്പോൾ ഇവർ പത്തനംതിട്ടയിൽ നിന്ന് എങ്ങാണ്ട് വന്നിട്ടുള്ള ഏതോ ഒരു ഗ്രൂപ്പിൻ്റെ കൂടെയാണ് ആളെ കയറ്റി വിട്ടത്. പക്ഷേ ചേട്ടായി തന്നെ തന്നെ നടന്ന് തന്നെ പോയിക്കൊണ്ടിരുന്നത്, കാരണം കാടല്ലേ. അപ്പോൾ തന്നെ അങ്ങനെ അവർ ഇവിടുന്ന് കയറി പോകാൻ സമ്മതിക്കത്തില്ലായിരുന്നു എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പം ഇതാണ് പോകുന്ന വഴിയൊക്കെ കേട്ടോ. ആളാ ആദ്യം പോയ ഒരു സമയത്ത് ആൾക്കാരെ കാണുന്നുണ്ടായിരുന്നില്ലെന്നാണ് പറഞ്ഞത്. കാരണം പിന്നെ കുറച്ച് നീങ്ങി കഴിഞ്ഞപ്പോഴാണ് പോയിട്ട് തിരിച്ച്, അതായത് ശബരിമലയ്ക്ക് പോയിട്ട് തൊഴുത് തിരിച്ചിറങ്ങി ആ സെയിം വഴി കൂടെ തന്നെ വരുന്ന കുറച്ച് ആൾക്കാരെ ഇടയ്ക്കിടയ്ക്കായിട്ട് കാണുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ കുറേ ഇത് നടന്ന് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ആരും ഇല്ലാത്ത ഒരു ഏരിയ പോലെ, കാരണം ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ, കാരണം ഈ ഒരു ഏരിയയിലൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ വന്യമൃഗങ്ങളൊക്കെ കാണുമായിരിക്കാം, നമുക്കറിയില്ല. നമ്മളങ്ങനെ ഈ ഒരു വഴി കൂടെ ഒന്നും പോയിട്ടില്ല. ഒറ്റ പ്രാവശ്യം ഞാൻ പോയിട്ടുള്ളൂ മലയ്ക്ക്.
പിന്നെ ആൾ തന്നെ ഉള്ളതുകൊണ്ടും കൂടെ ആരെയും വേറെ നോക്കി നിൽക്കാൻ ഇതില്ലാത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ അങ്ങ് നടയിൽ ചെന്നു കേട്ടോ. ഒരു 4, 4:30 ആയപ്പോഴത്തേക്കും തൊഴുതിറങ്ങി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം അവിടുത്തെ ഒരു ചെറിയ ക്ലിപ്സും വീഡിയോസൊക്കെ ആളുടെ എടുത്താണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ.